സാധാരണ പ്രസാധകന്മാർ പാലിക്കേണ്ട ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്, നിയമപരമായ നടപടിയുണ്ട്. ഇതിലൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഈ DC ബുക്സിന്റെ ഫേസ് പേജിൽ വന്നില്ലേ? ഫേസ്ബുക്കിൽ എങ്ങനെയാണ് വന്നത്? ഞാനറിയാതെ. അപ്പോൾ ഇത് ഒരു ബോധപൂർവമായിട്ടുള്ള നടപടിയല്ലേ? എന്ന് മാത്രമല്ല, അവർ PDF മാറ്റിലല്ലേ വാട്സപ്പിൽ കൊടുത്തത്. സാധാരണഗതിയിൽ ഒരു പ്രസാധകർ ചെയ്യാൻ പാടില്ലാത്തതാണത്. കാരണം അതിന്റെ പ്രചരണം വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കോപ്പികളുടെ വിൽപ്പന കുറഞ്ഞു വരില്ലേ? ഒരു ബിസിനസ് സ്ഥാപനങ്ങൾ, പ്രസാധക പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ ആരെങ്കിലും ഇത്തരമൊരു നടപടി സ്വീകരിക്കുമോ? അപ്പോൾ തികച്ചും ആസൂത്രിതമാണത്. അതിൽ പ്രധാനമായൊരു കാര്യം, ഇത് തെരഞ്ഞെടുപ്പ് ദിവസമാണ്. പിന്നെ 3 ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു 3 മണ്ഡലങ്ങളിൽ. ആ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലാണ് രാവിലെ തന്നെ ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ഇതാദ്യം വരുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയിലാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ സാധാരണഗതിയിൽ ഇത്തരമൊരു വാർത്ത ലളിതമായി വരുമോ? ഈ വാർത്ത വന്നതിന്റെ പിന്നിൽ ആസൂത്രിതമായ നീക്കമുണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ.
നിങ്ങളാണ് ഇനി എമേർജിംഗ് താരങ്ങൾ. ഇതിലെ കൂടി നിങ്ങൾ മറ്റൊരു തലത്തിലേക്ക് ഫുട്ബോളിനെ എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും മറഡോണ അനുസ്മരണം എല്ലാവരും കൂടി എല്ലാവർക്കും.